മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കുട്ടികൾ അയച്ചെന്നൊരു വീഡിയോ ഉണ്ട്, ഒരു പാട്ട്. കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട്. nabidhinam ഒരിക്കലും ആഘോഷിക്കാത്ത കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മുസ്ലിം സാംസ്കാരിക നഗരം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ എപ്പോഴും അവിടുത്തെ പ്രധാന പള്ളികളിലൊന്നും നബിദിനാഘോഷങ്ങളോ മൗലിദുകളൊന്നും ഇല്ല. പിന്നെ ആഘോഷിക്കുന്ന നമ്മുടെ നാട്ടിലെ ചില പള്ളികളാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള ആഘോഷങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞ മുൻപ് നമുക്ക് ചില കുട്ടികളുടെ കുറച്ച് നബിദിന ഗാനങ്ങൾ കേൾക്കണ്ടേ, കഥകളൊക്കെ. പരമാവധി നമ്മുടെ മക്കളുടെ നല്ല പാട്ടുകളും കഥകളൊക്കെ പഴയ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഏതെങ്കിലും പരിപാടികൾ നടന്നതിൻ്റെ വീഡിയോ എടുത്ത് അയക്കരുത്. നിങ്ങൾ ഇതിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അയക്കണം. അപ്പോൾ അതിന്ന് കേൾക്കുന്നത് ഷസ എന്നാണ്. ഷസ എന്ന് പേരുള്ള ഒരു LKGക്കാരി, മുക്കത്താണ് അവളുടെ വീട്. മുക്കത്തുള്ള പെൺകുട്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പെൺകുട്ടിയുടെ പാട്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ അവളുടെ പാട്ട് വെച്ചിട്ടുള്ളത്. പടപ്പ് പടപ്പോട് എന്നുള്ള ഒരു എവർഗ്രീൻ സോങ് ആണ് അവൾ പാടിയിട്ടുള്ളത്. ആദ്യം അവളുടെ പാട്ടൊന്ന് കേൾക്ക്.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പഠിച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അല്യോനം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യന് മനുഷ്യനെ സ്നേഹിച്ചു നോക്കി മനസ്സിൻ്റെ അകത്തൊരു പള്ളി ഉണ്ടാക്കി, അതിലേതു ജാതിക്കും പായാവെന്നാക്ക്, അതിലേതു നിസ്കാരം പായാവിരിക്കും.
എങ്ങനെയുണ്ട്? നല്ല ആക്ഷൻ സോങ്. അവളുടെ ആക്ഷനും ആ പറച്ചിലൊക്കെ വളരെ നന്നായിട്ടുണ്ട്. മിടുക്കിയാണ് ഷസ. അള്ളാഹു ആ പെൺകുട്ടിക്ക് എല്ലാ അനുഗ്രഹങ്ങളും വർഷിക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊന്നുള്ളത് റിഫ ഫാത്തിമ എന്ന് പേരുള്ള കണ്ണൂരിലെ മട്ടന്നൂരിലൊരു 4ാം ക്ലാസ്സുകാരിയാണ് റിഫ ഫാത്തിമ. 2 ദിവസമായി എനിക്ക് ആ പാട്ട് അയച്ചു തന്നിട്ട് ആ പാട്ട് കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അവളുടെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസത്തിൽ പാടുന്നുണ്ട്. ഒന്നുകൂടിയൊക്കെ മെച്ചാക്കാമായിരുന്നു എന്ന് എനിക്കൊരു തോന്നൽ. ആ പാട്ടൊന്ന് കേൾക്കും.
യാ റസൂൽ ഹുദാവേ, നബിയോരിൽ വന്ന സിറാജേ, ആരിലും നബി നൂറെ മരുഭൂമിയിൽ നേരിൽ പെയ്തൊളിഞ്ഞവരെ, അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കളാൽ പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാം മുഹബത്താ നബിയോട് ഹാജത്താണാ മുഹബത്താ നബിയോട് ഹാജത്താണാ നാട്.
ഇനി മറ്റൊന്ന് മുഹമ്മദ് ആദിൽ. മുഹമ്മദ് ആദിൽ കണ്ണൂർ ഇരട്ടിയിലാണ്. നല്ലൊരു കഥ പറയുന്നുണ്ട് മുഹമ്മദ് ആദിൽ.
സൈനബ എന്നു പേരുള്ള സ്ത്രീ നബി തങ്ങൾക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനമായി കൊടുത്തതാണ് ട്ടോ. നബിയും സഹാബാക്കളും വളരെ സന്തോഷത്തോടെ അത് കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ആരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈകൾ ഉയർത്തുക, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഉടനെ തന്നെ നബി തങ്ങൾ ആ സ്ത്രീയെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവൾ വന്നപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്, അവൾ മറുപടി പറഞ്ഞു. നീ എന്തിനാണ് ഇതിൽ വിഷം കലർത്തിയത്? താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഇതിൽ വിഷമുണ്ടെന്നറിയും, അത് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ശരി ശരി, ഇറച്ചി കഷണം എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ടെന്ന്. ശരി, നീ പോയിക്കോ. നബി തങ്ങൾ അവൾക്ക് മാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു വിട്ടു.
എങ്ങനെയുണ്ട് ഈ കഥ? വളരെ നല്ല പ്രസന്റേഷനാണ്. പിന്നെ അതേപോലെ തന്നെ കാസർഗോഡ് നിന്ന് മിഥിലാജ്, നല്ലൊരു ഗാനം. മിഥിലാജ് ചെറിയ കുട്ടിയല്ല, 10ാം ക്ലാസ്സിലാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ് മിഥിലാജ്. മിഥിലാജിൻ്റെ ഈ ഒരു പാട്ടൊന്ന് കേട്ടു നോക്ക്.
സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. യുഗങ്ങൾ കേട്ട ഇസ്മേത് ഹബീബിൻ സ്നേഹപ്പേരാണ്. മനങ്ങൾ കോട്ടമൊഴിയേത് ഹബീബിൻ വാർത്തതൊന്നാണ്. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
വളരെ നല്ല പെർഫോമൻസ് ആണ് മിഥിലാജിൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പാടിയ നമുക്ക് പരിപാടിക്ക് അവതരിപ്പിച്ചെന്ന എല്ലാ കുട്ടികൾക്കും അള്ളാഹു ബർക്കത്തും ഇതൊക്കെ പ്രദാനം ചെയ്യട്ടെ. നന്നായിട്ട് പഠിക്കാനും ഇതുപോലെയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മികവ് പുലർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അപ്പോൾ നിങ്ങൾ ഇനിയും നിങ്ങളുടെ മക്കളുടെ പാട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രസംഗങ്ങൾ, അതേപോലെ കവിതകളോ കഥകളൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വീഡിയോ എടുത്തിട്ട് അയക്കാം. നിങ്ങൾ വോയിസ് ആയിട്ട് അയക്കരുത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വോയിസ് അയച്ച പോലെ നമുക്കത് കൊടുക്കാൻ ലേശം ഒരു കാണാനൊരു ഭംഗിയും അതേ അതിൻ്റെ ഒരു പൂർണ്ണതക്ക് കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വീഡിയോ എടുത്തിട്ട് അയക്കുക. നിങ്ങൾ ഏതെങ്കിലും പരിപാടിയിൽ നടത്തിയ വീഡിയോ എടുത്തിട്ട് മുൻപത്തെ പരിപാടിയിൽ, മുൻപ് വർഷങ്ങളിലൊക്കെ നടന്ന പരിപാടിയുടെ വീഡിയോയിൽ അതൊന്നും അയക്കണമെന്നില്ല. ഇപ്പോഴുള്ള നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സാധാ മൊബൈൽ കൊണ്ട്, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു സാധാ ഒരു ലോക്കൽ സാംസങ് മൊബൈലിൽ നിന്നാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ ഐഫോണും വലിയ സെറ്റിങ്സ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങളുടെ കുട്ടിയുടെ ഒരു പാട്ടായാലും പ്രസംഗമായാലും അത് വലിയ ആളായാലും ചെറിയ ആളൊന്നും കുഴപ്പമില്ല, ഇനി മാലകളോ മൗലിദുകളോ എന്തും വേണമെങ്കിലും പാടിയിട്ട് അയക്കാം. അത് ജെനുവിൻ ആയിരിക്കണം നിങ്ങൾ ഇങ്ങോട്ട് അയക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചില പള്ളികളിൽ, കോഴിക്കോട് പള്ളികളിലും നബിദിനാഘോഷങ്ങളില്ല എന്നുള്ളത്. കോഴിക്കോടുള്ള ചില പ്രധാന പള്ളികളിലൊന്ന് പാളയം മൊഹിയുദ്ദീൻ പള്ളി, ഞാനവിടെ പലതവണ നിസ്കരിച്ചിട്ടുണ്ട്. ആ പള്ളിയിലൊക്കെ മുൻപ് ഒരുപാട് കാലത്ത് ഒരുപാട് കാലങ്ങളിൽ മൗലിദുകളും റാത്തീബുകളും നബിദിനാഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 967 ജൂലൈയിലൊക്കെ അവിടെ നബിദിനാഘോഷം നടന്നതിൻ്റെ മിനിറ്റ്സുകളൊക്കെ ഉണ്ട്. ഇന്ന് അത് മുജാഹിദുകളുടെ കയ്യിലാണത്രേ. അപ്പോൾ ആ പള്ളിയിൽ നബിദിനാഘോഷങ്ങളോ മറ്റു പരിപാടികളൊന്നും നടക്കലില്ല. അപ്പോൾ കോഴിക്കോടിൻ്റെ നഗരഹൃദയത്തിലുള്ള വളരെ തലയെടുപ്പുള്ളൊരു പള്ളിയാണ് പാളയം ഈ മൊഹീദ്ദീൻ പള്ളി. അപ്പോൾ ആ പള്ളിയിൽ നിസ്കരിച്ചവരുണ്ടോ? നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ആ പള്ളിയിലേക്ക്, ഞാൻ അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇത്തവണ എന്നല്ല, അവിടെ കുറേ കാലങ്ങളായിട്ട് നബിദിനങ്ങൾ കൊണ്ടാടലില്ല. അപ്പോൾ കോഴിക്കോടിൻ്റെ നഗരഹൃദയങ്ങളിൽ ഈ പള്ളികളിൽ നിന്ന് മൗലീദുകൾ കേൾക്കാൻ പറ്റൂല. പിന്നെ എന്നുള്ളത് മാനാഞ്ചിറയിലുള്ള പട്ടാളപ്പള്ളി, ടിപ്പു സുൽത്താന്റെ കാലത്ത് നിർമ്മിച്ച പള്ളിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പള്ളിയും ഒരുപാട് കാലങ്ങളോളം സുന്നി വിശ്വാസികളുടെ കയ്യിലായിരുന്നു. അന്ന് അവിടെ മാലകളും മൗലിദുകളും റാത്തീബുകളും നബിദിനാഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ പള്ളി മുജാഹിദിന്റെ കയ്യിലായി. ഇപ്പൊ അവിടെ അത്തരം ആഘോഷങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇത് ഞാൻ ഈ പള്ളിയിലും ഞാനൊരു ജുമാക്ക് ഞാൻ കയറിയിട്ടുണ്ട്. കയറിയതിന് ശേഷമാണ് അവിടെ മലയാളത്തിലുള്ള ഖുത്ബ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു സുന്നി പള്ളിയല്ല എന്നുള്ളത്. മറ്റൊരു പള്ളിയാണ് വലിയങ്ങാടി ഖലീഫ മസ്ജിദ്. ആ പള്ളിയിലും മുൻപ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതും ഇപ്പൊ അതൊക്കെ ഇല്ല. അതേപോലെ ഷാദുലി പള്ളി, കോഴിക്കോടുള്ള ഷാദുലി പള്ളി. ഞാൻ ഈ ഷാദുലി പള്ളി എന്നുള്ള പേര് കണ്ടപ്പോൾ വലിയ ഒരു സൂഫി ഗുരുവിന്റെ പേരാണ് ഷാദുലി ത്വരീഖത്ത് പോലും ഉണ്ട്. അങ്ങനെ പള്ളി കയറിയപ്പോഴാണ് അവിടെ മലയാള ഖുത്ബയായിരുന്നു. ഒരു വെള്ളിയാഴ്ച തന്നെയാണ് ഞാൻ അവിടെ കയറിയത്, ഒരു യാത്രക്കടയിൽ കയറിയതാണ്. എനിക്ക് അവിടുത്തെ പള്ളികളെ കുറിച്ച് വലിയ പിടിപാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം കയറിയപ്പോഴാണ് അതൊരു നോൺ സുന്നി പള്ളിയാണെന്ന് മനസ്സിലായത്. അപ്പോൾ അവിടെയും മുൻപൊക്കെ നബിദിനാഘോഷങ്ങളൊക്കെ തകൃതിയിൽ നടന്നിരുന്നു, ഇപ്പൊ അതൊന്നും നടക്കാറില്ല. അപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ പള്ളികളിൽ നബിദിനാഘോഷങ്ങളൊക്കെ നബിദിന മൗലീദുകളൊക്കെ ഉണ്ടാവലുണ്ട്. കൂട്ടത്തിൽ വളരെ ഗൗരവപ്പെട്ട് ഉസ്താദുമാരോടും കമ്മിറ്റിക്കാരോടൊക്കെ ഉണർത്തുന്നൊരു കാര്യമാണ്. ഞാൻ കമ്മിറ്റിക്കാരെയും ഉസ്താദുമാരെയും ഉണർത്തിക്കാൻ മാത്രം വലിയൊരാളൊന്നുമല്ല, പക്ഷെ എൻ്റെ നാട്ടിൽ നിന്നുള്ള അനുഭവം ഞാൻ പറയാണ്. ഈ മൈക്കിൽ ഇങ്ങനെ ഉച്ചഭാഷിണിയിൽ എന്തിനാണ് മൗലൂദ് ചെല്ലുന്നത്? എനിക്ക് മനസ്സിലാവാന്നിട്ട് ചോദിക്കാണ്. പള്ളിയിൽ മൗലൂദ് ഉണ്ടാവണം നല്ലതാണ്. പള്ളിയിൽ അവിടെ കുറെ ആളുകൾ നിസ്കരിക്കാൻ വരും, കുട്ടികൾ വരും, പള്ളിയിലൊക്കെ സജീവമായിട്ട് പ്രാർത്ഥനയും പ്രവാചകനും അതൊക്കെ ചെല്ലണം. അതിങ്ങനെ മൈക്കയിൽ ഉറക്ക ഉച്ചഭാഷിണിയിലാക്കിയിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണതാണ്. പണ്ടാരടങ്ങാൻ തുടങ്ങി മനുഷ്യൻക്ക് ഇപ്പൊ ഈ ഓണ പരീക്ഷയ്ക്ക് കുട്ടികൾ പഠിക്കുന്ന ഒരു സമയമാണ്.
പ്രായമായ ആളുകളുണ്ട്. ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് പ്രവാചകന്റെ മദഹ് പാടുന്നത് ഒരിക്കലും ശരിയല്ല. എന്താണ് ഇത്രയും അറിവുള്ള ഉസ്താദുമാർ ഈ വിഷയത്തിലൊക്കെ ഒരു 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 ശ്രദ്ധ ഇല്ലാത്തത് എന്നുള്ളതാണ്. ഞാൻ ഞെട്ടിപ്പോയി. അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം പോരെ, പങ്കെടുത്ത ആളുകൾ കേൾക്കാൻ വേണ്ടി മാത്രം പോരെ. അതിനപ്പുറം നിങ്ങൾ മാലോകരെ മുഴുവനും വിളിച്ച അള്ള ചെവി പൊട്ടനൊന്നും അല്ലല്ലോ. ഇതൊക്കെ ഒരു ഹദീസിലുണ്ട്. ഇങ്ങനെ ഉറക്കനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഹബീബായ നബിന് ചോദിക്കണം, അള്ളാഹു ചെവി പൊട്ടനൊന്നും അല്ല, നിങ്ങളിങ്ങനെ ഉറക്കനെ തഹലീൽ ചെല്ലണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ നാട്ടുകാരെ കേൾപ്പിച്ചിട്ട് ഇതൊരു അരോചകം തന്നെയാണ്. നബിദിനാഘോഷങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഈ മൗലിദുകൾ ഒരു ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ ആ പള്ളിയിലുള്ളിൽ കേൾക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഉസ്താദുമാരൊക്കെ അത് മനസ്സിലാകുന്നുണ്ടാവും ഞാൻ പറയണത്. ഈ പള്ളിക്കടുത്ത് നോൺ മുസ്ലിംസായ ആളുകളും മുസ്ലിംസായ ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ ഹബീബായ നബിയെ കുറ്റം പറയാൻ ഇടവരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇന്നങ്ങോട്ട് പിടിച്ച മുജാഹിദാക്കൊന്നും വേണ്ട, ആക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനുള്ള ബാങ്കന്നെ പള്ളി ഈ മൈക്കേൽ കൊടുക്കുന്നതിനോട് എതിർക്കുന്ന ഒരുപാട് പള്ളികളുണ്ടെങ്കിൽ, അടുത്തടുത്ത് കുറേ പള്ളി ഉണ്ടെങ്കിൽ എല്ലാത്തിലും കൂടിയിട്ട് മൈക്കയിൽ കൊടുക്കണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയങ്ങൾ അടുത്തൊരു ദിവസം മറ്റൊരു nabidhina വിശേഷ വീഡിയോ മറ്റു വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.